ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിന്ന് നിൽക്കുന്നത് കണ്ണൂർ ആയിക്കര ഹാർബറിലാണ് കേട്ടോ. അപ്പം നമുക്ക് കണ്ണൂർ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം വെയിറ്റിംഗ് കുറച്ചുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരെ തിരിച്ചു കണ്ണൂർ ആയിക്കര ഹാർബറിലേക്ക്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച തീർത്തും വ്യത്യസ്തമായിരുന്നു കേട്ടോ. നല്ലൊരു അനുഭവമാണ് നിങ്ങൾക്ക് ഇവിടെ വന്നാലുണ്ടാവുക. മീനുകളുടെ വെറൈറ്റി ആയിട്ടുള്ള മുഖങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നല്ല പെടപെടക്കണ മീനുണ്ടാകും കേട്ടോ. അപ്പം കണ്ണൂർ വരുന്നവരാണെങ്കിൽ ചില സമയമുണ്ട് കേട്ടോ, ഇതിനൊക്കെ ഒരു കാലവും സമയമൊക്കെ ഉണ്ട്. എല്ലാ സമയത്തും വന്നാലൊന്നും നമുക്കിതുപോലെ ഫ്രഷ് മീൻ കിട്ടില്ല. അപ്പം വൈകുന്നേരം അതുപോലെ തന്നെ രാവിലെയും വന്നാലാണ് കുറച്ചുകൂടി നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുക. ഇതുവഴി ഭയങ്കര തിരക്കാണ് കേട്ടോ ഇന്ന്. പക്ഷേ പൊതുവിൽ തിരക്ക് കുറവാണ് ഇന്നത്തെ. ഇവരുടെ മീൻ മീൻപിടുത്തക്കാരോട് ഇപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് മീൻ പിടുത്തമൊക്കെ കുറച്ച് കുറവാണെന്നാണ്. അതായത് കിട്ടൽ മീൻ കിട്ടൽ കുറച്ച് കുറവാണ്, കുറേ ആളുകൾ അങ്ങോട്ടേക്ക് പോകാനാവില്ലല്ലോ. അപ്പോൾ ഇന്ന് കൂടുതലും കണ്ടിട്ടുള്ളത് മത്തിയാണ് കേട്ടോ. ചെറിയ മത്തിയാണ് ഇന്ന് കൂടുതലായിട്ടും കൊട്ടയിൽ കുറേ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു കൊട്ടക്ക് നൂറ് രൂപ എന്നാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ പലതരം എന്ന് വെച്ചാൽ നമ്മൾ ലേലം ചെയ്ത് മേടിക്കലാണ്. നമ്മളുടെ എന്താ പറയുക സംസാര രീതി അനുസരിച്ചായിരിക്കും അവർ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ചില ലാ ചിലപ്പോൾ ലാഭ ലാഭത്തിന് കിട്ടിയേക്കാം, അത് ചിലപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് നഷ്ടമായേക്കാം. അപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അത് കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ ലേലത്തിനെന്ന് വെച്ചാൽ ഈ ഒരു കൊട്ട എന്ന് പറയുന്നത് അവർ എത്രയോ പൈസ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ഓർമ്മയില്ല. ഈ ഒരു വലിയ കൊട്ടൊക്കെ, അതായത് മീനൊക്കെ വിൽക്കുന്നവരാണെങ്കിൽ, സ്ഥിരമായിട്ട് വിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്നിട്ട് വാങ്ങിക്കലാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, നമുക്ക് കുറച്ചുകൂടി ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ നേരെ മറിച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഇരുന്ന് വിൽക്കുന്നവരുണ്ട്. ആ ഇരുന്ന് കൊടയൊക്കെ ചൂടിയിട്ട് വെച്ചിട്ട് കാണുന്നില്ലേ, അവിടെ ഇരുന്ന് വിൽക്കുന്നവരുണ്ട്. അവരുടെ റേറ്റിംഗ് കുറച്ച് മാറ്റമായിരിക്കും, കുറച്ചുകൂടി വില കൂടുതലായിരിക്കും അവരുടെ റേറ്റിംഗ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് കുറച്ച് താഴോട്ട് വരികയാണെങ്കിൽ, അതായത് ഈ കടലിനോട് ചേർന്നിട്ട് ഈ കുറച്ചുകൂടി താഴോട്ട് വരികയാണെങ്കിൽ ഇവിടെ ലേലം ചെയ്തിട്ട് തന്നെ വിൽക്കും കേട്ടോ. നമുക്ക് നല്ലൊരു ലാഭത്തിന് തന്നെ ഫിഷ് കിട്ടും. അപ്പം ഞാൻ ഇവരോട് സംസാരിച്ചു എങ്ങനെയാണ് ഇന്നത്തെ കച്ചവടം എന്ന്. അപ്പം ഇവരുടെ അഭിപ്രായം എന്താണെന്ന് കേട്ടാലോ.
ഏഴ് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ആറ് മണിക്ക് ഇവിടെ വന്നതിന് മീനുണ്ടാവും, എല്ലാ മീനും കിട്ടും.
എല്ലാ മീനും ഉണ്ടാവും.
ആറു മണിക്ക് വന്നാൽ എല്ലാ മീനും കിട്ടും.
ആ രാവിലെ ആറ് മണി സ്റ്റാർട്ട് ചെയ്യും.
ഞായറാഴ്ച കുറച്ച് തിരക്കുണ്ടാവും.
ആ, ഞായറാഴ്ച മാത്രം.
വലക്കാർക്ക് മീനുണ്ടെങ്കിൽ നല്ലോണം വില കുറയും.
ആഹാ,
ചാകര കിട്ടുന്നതിന് അനുസരിച്ചായിരിക്കും വില.
വലക്കാർക്ക് മീൻ അതിനിടക്കായിട്ട് വില കുറയും.
ഇപ്പം മത്തീൻ്റെ ചാകരയായിരിക്കും അല്ലേ?
വൈകുന്നേരം.
ഇന്നലെ അഞ്ഞൂറ് റുപ്യ അതിലേക്ക് വലിയ അതിലേക്ക് കൊട്ടക്ക്, ഈ അതിലേക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യ.
ആ, ഇത് അല്ലേ
ഒരു കൊട്ടൊക്കെ
ഒരു കൊട്ടക്ക്.
ഇന്നലെ അഞ്ഞൂറാ.
ഇപ്പം ചാകര മത്തീൻ്റെ ആയിരിക്കും അല്ലേ?
ഞാൻ കൊടുത്തിട്ടില്ല അഞ്ഞൂറ്, ഞാൻ ആറ് തൊട്ട് കൊടുത്തില്ല.
ഇന്ന് ഇന്ന് പണി മോശമാണ്, കാലാവസ്ഥ മാറി വരുന്നുണ്ട്.
ആ ആ, അതുകൊണ്ട് ഇന്ന് അങ്ങോട്ട് അകത്തേക്ക് പോകാനാവുന്നുണ്ടാവില്ല.
ഏ രാവിലെ ഇല്ല, രാവിലെ ലക്ഷം വിലക്കറിയില്ല
അല്ല, പോയ വലക്കാർ വരാനുണ്ട്.
ആ ആ ആ,
അറിയില്ല
അതിപ്പം കൊണ്ടുവരണ്ട, അത് കൊണ്ടുവരണ്ട.
ഏത് അത് ഇവിടുന്ന് വലളക്കിയിട്ട് പിടിച്ചോണ്ടേ ആ അരിയത്ത് നമുക്ക് നീക്കുന്നത് എല്ലാം നല്ലതല്ലേടാ. ഇത് കടലിൽ നിന്ന് പിടിച്ചിട്ട് വന്നിട്ട് ഇവിടുന്ന് വിൽക്കുന്നതാണ്, അല്ലാണ്ട് മാർക്കറ്റിൽ നിന്ന് ഒന്നായിട്ട് ഇവിടെ വിൽക്കലില്ല. ഇതാ പിടക്കുന്ന മനുഷ്യൻ നല്ല മനുഷ്യനാ.
കിടക്കുന്ന മീനാണ് ഉണ്ടല്ലേ?
ആ മൊത്തമായിട്ട് എടുക്കണത്.
ഇതെത്രയാണ് ഞണ്ടിന്? എത്രയാ?
അത് നിങ്ങൾക്ക് പറ്റുന്ന വില നിങ്ങൾക്ക് പറയാം. ആ ലേലം വിളിയടാ.
കിലോന് ഇരുന്നൂറ് റുപ്യ ഉണ്ട് തന്നെ.
നീനക്കാലം രണ്ടാണ്. അഞ്ചിന് രണ്ടുണ്ടാവും. എന്നത് തൂക്കത്തിന് കണക്കിനെടുത്തോ. അവിടെ ഇരിക്കട്ടെ. അടേ രണ്ടു വേണ്ടേ? ഏ ഇതിന്റെ വില വിളി.
പിടക്കുന്ന ഞണ്ടാ? പിടക്കുന്നില്ലല്ലോ. പക്ഷെങ്കില്
അത് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആണല്ലേ? നൂറ് രൂപ. വീട്ടിൽ വാങ്ങുന്ന കുറച്ച് വീട്ടിൽ.
അതിലോടെ ചേച്ചി മുന്നൂറ് രൂപ കൊടുത്തു, മുന്നൂറ് രൂപ കൊടുത്തു. ചേച്ചി ഒരു കിലോ അതിലൊക്കെ നൂറ് റുപ്യ വില കൂടി. മൂന്ന് കിലോ അതിലുണ്ടാവും. നാട്ടിൽ നൂറ് റുപ്യ അതിലൊക്കെ വിലയില്ല ചേച്ചി.
അപ്പം നമ്മൾ അത്യാവശ്യം വേണ്ട മീനൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുകളിലോട്ട് കയറി വരുമ്പം ഇവിടെ ഇരിക്കുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വിലയൊക്കെ ഒന്ന് ചോദിച്ചു, എത്രയാണ് ചൂരക്കും അതുപോലെ തന്നെ കുറേ വെറൈറ്റി മീൻ മീനുകളുണ്ടായിരുന്നു. അപ്പം അത്രയും ഫ്രഷ്നെസ് എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നല്ല ഫ്രഷാണെന്ന് പറഞ്ഞു. പക്ഷേ താഴെയിൽ കണ്ട അത്രയും ഫ്രഷ്നെസ് മുകളിൽ വന്നപ്പോൾ തോന്നിയില്ല. എങ്കിലും നല്ല ഒരുപാട് അറ വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊക്കെ കണ്ടു, കാണാൻ പറ്റി. അപ്പം നമ്മൾ താഴെ നിന്ന് തന്നെ കുറച്ച് ആ മീൻ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തിയാണ് വാങ്ങിയത്. പക്ഷേ ഒരുപാട് വാങ്ങിയിട്ടും കാര്യമില്ലല്ലോ, നമുക്ക് നമ്മൾ കുറേ വാങ്ങിച്ച് ഫ്രിഡ്ജ് വെച്ചാലും അത് കേട് ചോദിക്കും. അപ്പോൾ ഇതുവഴി വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫ്രഷ് മീൻ കിട്ടും. തീർച്ചയായിട്ടും ഇതുവഴി വരിക, ആയിക്കര ഹാർബറിൽ കയറുക, നല്ല അടിപൊളി പിടക്കുന്ന മീനും പിടക്കുന്ന ഞണ്ടും ഒക്കെ വാങ്ങിയിട്ട് പോവുക. ചില സമയങ്ങളിൽ നല്ല വിലക്കുറവുണ്ടാകും കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ചില സമയങ്ങളിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫിഷൊക്കെ കിട്ടും, മീനുകളൊക്കെ കിട്ടും. അപ്പം ഇതുവഴി വരലാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളങ്ങനെ വിലയൊക്കെ പേശി കുറച്ച് മത്തിയൊക്കെ വാങ്ങിയിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ, വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലേലത്തിന് ഇപ്പം വിളിച്ച് കൊടുക്കുന്ന പോലെ ഇരിക്കും എല്ലാവരുടെയും വാങ്ങൽ. അപ്പോൾ നമ്മളിനി എന്ത് വാങ്ങണം, കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ട്, വേറെ എന്തെങ്കിലും വാങ്ങണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കലാണ്.
അപ്പം ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് മോശം കുറച്ച് ഫ്രഷ്നെസ് കുറഞ്ഞ മീനുകളൊക്കെ ഉണ്ടാകും, അതൊന്നും വാങ്ങി വാങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിച്ച് വാങ്ങുക. പക്ഷേ ഒരുവിധം താഴോട്ടുള്ള മീനുകളൊക്കെ ഫ്രഷ് ആയിരിക്കും കേട്ടോ. താഴോട്ട് കാണുന്ന മീനുകളൊക്കെ ഒരുവിധം ഫ്രഷാണ്. അവർ പിടിച്ചു കൊണ്ടുവന്നാടുള്ള മീനാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ കുറച്ച് മുകളിലോട്ട് ഇരിക്കുന്നവർക്ക് അതിന് അത്ര ഫ്രഷ്നെസ് തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മളിത് ആ മീനുകളുടെ വെറൈറ്റികളൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. മക്കൾ മക്കളെ കൂട്ടാത്തത് നന്നായി, മക്കൾ സ്കൂളിലായിരുന്നു. അപ്പം നമ്മൾ ചിലർ ആവശ്യമുള്ളത് കൊണ്ട് നമ്മളിങ്ങോട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ മീനൊക്കെ എന്താ പറയുക കുറച്ച് വാങ്ങി, അടിപൊളി മത്തിയൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ. എന്തൊക്കെയാണ് ഇനി മീൻ കൊണ്ടുവരുമോ, ഇനി പുതിയ വള്ളങ്ങൾ വരാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്ന് അങ്ങനെ ചിലവഴിച്ച് നമ്മൾ ആവശ്യത്തിനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മളൊരു സോളാർ ലൈറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു മുന്നത്തെ വീഡിയോയിൽ കണ്ടതാണ് നിങ്ങൾ സോളാർ ലൈറ്റിൻ്റെ കാര്യം. അപ്പോൾ അതിനൊരു സ്റ്റീൽ കമ്പി ഇങ്ങനെ വളച്ചിട്ടാണത് മതിലിനോട് ഫിറ്റ് ചെയ്യിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇത് വന്ന സമയത്ത് അവർ പറഞ്ഞു കുറച്ച് സമയം എടുക്കും, ഏകദേശം ഒരു മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അപ്പോൾ അതുകൊണ്ട് എന്താ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഷ് മീൻ കിട്ടിയില്ലേ അല്ലേ. അപ്പോൾ നമ്മൾ മീനൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഈ ഒരു മിഷനൊക്കെ ഒന്ന് നോക്കലാണ് കേട്ടോ. ഇതൊക്കെ കമ്പി വളക്കുന്ന എന്തൊക്കെയോ അവരുടെ വർക്ക്സിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പം വിശന്നിട്ട് നിൽക്കാൻ വയ്യ ഫ്രണ്ട്സ്. അപ്പം നമ്മളിതാ വേറൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. നല്ലൊരു തറവാട് ഹോട്ടലാണ് കേട്ടോ. ഇവിടെ കൂടുതലും സ്ത്രീകളാണുള്ളത്. അപ്പം സ്ത്രീകൾ തന്നെ വെച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു തറവാട്, ഒരു വീടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്. പുറത്തും ഉണ്ട്, അതുപോലെ തന്നെ ഉള്ളിലും ഉണ്ട്. അങ്ങനെ നമ്മളിതാ കൈയൊക്കെ കഴുകി ഇലയൊക്കെ വെച്ച് അകത്തിരുന്നിട്ടുണ്ട്. സദ്യയെക്കുറിച്ച് പറയാൻ വയ്യ, അടിപൊളി സദ്യയായിരുന്നു. നല്ല ഗംഭീര സദ്യയായിരുന്നു. നല്ല ടേസ്റ്റാണ് ഭക്ഷണം. അതായത് വിശന്നിട്ട് വരുന്ന ഒരാൾക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി സദ്യയായിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ചൊരു കൂന്തൽ ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും വാങ്ങിയില്ല. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ധാരാളം അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടൊരു ഊണൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കുവാണ്. അച്ചൂട്ടനും ആരൂട്ടനും സ്കൂളിൽ വിട്ട് വരുന്നതിന് മുന്നേ നമുക്ക് വീട്ടിലെത്തണം, അതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല കൂന്തലിന് കൂന്തലൊക്കെ കൂട്ടി അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ട് നമ്മൾ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ കഴിക്കണ്ട അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയല്ലോ കൂടി വീഡിയോ ഒക്കെ ഓഫാക്കി ഞാനിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്കാണ് നല്ല അടിപൊളി ക്യാരറ്റും ബത്താസൊക്കെ കണ്ടത്. കുറച്ച് ഇതൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.